നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ യു എ ഇ ആണ് പ്രവാസികൾക്ക് പ്രിയപ്പെട്ട ഇടമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇത് പ്രവാസികൾക്കുള്ളിൽ നടത്തിയ പഠനമാണെങ്കിലും ലോകോത്തരമായ കാര്യങ്ങളിൽ യു എ ഇ മുൻപിൽ നിൽക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളിലും പ്രവാസികൾ ആശ്രയിക്കുന്നത് യു എ ഇ തന്നെയാണ്. മികച്ച തൊഴിൽ, അതിനനുസരിച്ച് വേതനം, അതോടൊപ്പം തന്നെയുള്ള ആനുകൂല്യങ്ങളാണ് പ്രവാസികളെ യു എ ഇയിലേക്ക് നയിക്കുന്നത്. ഇതുകൂടാതെ ഏറ്റവും സുഖകരമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരിടം, ഇതൊക്കെയും യു എ ഇയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണാധികാരികൾ. അങ്ങനെ യു എ ഇ പ്രിയപ്പെട്ട ഇടമാകുന്നു. ലോകത്ത് ഇന്ത്യക്കാരില്ലാത്ത ഇടമില്ലെങ്കിലും മലയാളികളടക്കമുള്ളവരുടെ ഒരു ചങ്ക് നഗരം ദുബായ് തന്നെ എന്ന് പറയാം. അതായത് ചുട്ടുപൊള്ളുന്ന ചൂടായാലും പൊടിക്കാറ്റായാലും കനത്ത മഴയായാലും ദുബായിൽ ഇന്ത്യക്കാർ വസിക്കും. ഈ വർഷം ആദ്യ പകുതി നാൽപ്പത് ലക്ഷം ഇന്ത്യക്കാരെത്തിയെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുംബൈ, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ എത്തിയിട്ടുള്ളത്. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള സൗദിയിൽ നിന്ന് ഇരുപത് ലക്ഷം പേരും മൂന്നാമതുള്ള യു കെയിൽ നിന്ന് പത്തൊൻപത് ലക്ഷം പേരും എത്തി. കഴിഞ്ഞ വർഷം ആദ്യ പകുതി ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം സന്ദർശകർ ദുബായിലെത്തിയെങ്കിലും ഈ വർഷം ഇതേ കാലയളവിൽ എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. അതായത് മൊത്തം വിദേശ സന്ദർശകരുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയോളം വർധനയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മെയ് ഒൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം നവീകരണ ജോലികൾക്ക് റൺവേ ഭാഗികമായി അടച്ചിടേണ്ടി വന്നിട്ടും സന്ദർശകർ കുറഞ്ഞില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൂടാതെ ദുബായ് വിമാനത്താവളത്തിൽ ഈ വർഷം ആറ് ദശാംശം രണ്ട് നാല് കോടി യാത്രക്കാർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Dubai airports chief executive Paul Griffiths പറഞ്ഞു. കോവിഡ് നിയന്ത്രണങ്ങൾ നീക്കിയ ശേഷം യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ദുബായ് വഴി യാത്ര ചെയ്യുന്ന ട്രാൻസിറ്റ് യാത്രക്കാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. വിമാന സർവീസുകൾ പൂർണ്ണതോതിൽ പുനരാരംഭിച്ചതോടെ വ്യോമയാന മേഖല കോവിഡിന് മുൻപുള്ള നേട്ടങ്ങളിലേക്ക് മടങ്ങിയെത്തി. വിസ ഇളവുകളിലൂടെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനം യു എ ഇ ലക്ഷ്യമിടുന്നു. ഒന്നിലേറെ തവണ പോയി വരാവുന്ന അഞ്ചു വർഷ വിസയടക്കമുള്ള ടൂറിസ്റ്റ് വിസ സന്ദർശകരെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. എക്സ്പോയുടെ വൻ വിജയവും ടൂറിസം മേഖലയ്ക്ക് നേട്ടമായി മാറിയിട്ടുണ്ട്. യുക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോൾ ഏറ്റവും മികച്ച സുരക്ഷയും സ്വാതന്ത്ര്യവും ലോകോത്തര ഉല്ലാസ കേന്ദ്രങ്ങളും യു എ ഇയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിവിശാലമായ ജലപാതകളാണ് മറ്റൊരു അനുകൂല ഘടകമെന്നത്. ക്രൂസ് ടൂറിസം മേഖലയും സജീവമാണ്. സാധാരണ ടൂറിസ്റ്റ് വിസയിൽ എത്തുന്നവർക്ക് തൊണ്ണൂറ് ദിവസം വരെ രാജ്യത്ത് തങ്ങാനും അത്രയും ദിവസം കൂടി പുതുക്കാനും കഴിയും. ഒരു വർഷം നൂറ്റി എൺപത് ദിവസത്തിൽ കൂടരുത് എന്നതാണ് നിബന്ധന. അപേക്ഷകന്റെ ബാങ്ക് അക്കൗണ്ടിൽ ആറ് മാസമായി നാലായിരം ഡോളറോ തത്തുല്യ തുകയോ ഉണ്ടാകണമെന്നാണ് വ്യവസ്ഥ. ബിസിനസ് ടൂറിസത്തിലും ക്രമാനുഗത വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു എ ഇയിൽ സന്ദർശനം നടത്തുന്നതിനൊപ്പം സാധ്യതകൾ വിലയിരുത്തി സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാം. വെർച്വൽ ഓഫീസ് തുടങ്ങാമെന്നതിനാൽ തന്നെ സംരംഭകർ സ്ഥിരമായി യു എ ഇയിൽ തങ്ങേണ്ടതില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഏവരെയും ആകർഷിക്കുന്ന ഷോപ്പിംഗ് മേള, മറ്റ് ആഘോഷമേളകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇന്ത്യയിൽ നിന്നുള്ള കുറഞ്ഞ ദൂരം, സുരക്ഷിതത്വം, മികച്ച താമസ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ ലോകത്തിലെ ഏത് ഭക്ഷണവും കിട്ടുന്ന കടകളും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളായി യു എ ഇയെ മാറ്റിയിട്ടുണ്ട്.
രാജ്യത്തെ ഗ്രാമീണ മേഖലകൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി വികസിപ്പിക്കാനുള്ള വൻ പദ്ധതിയും പുരോഗമിച്ചു വരികയാണ്. ഓരോ പ്രദേശത്തിന്റെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹരിത സാംസ്കാരിക വിനോദസഞ്ചാര പദ്ധതികൾക്ക് രൂപം നൽകുന്നുണ്ട്. Al Fakha, Al Usaili, Al Habab, Al Marmoom, Al Awir, Markham, Kalba, Al Dhafra, Madam തുടങ്ങിയ മേഖലകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.